അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞ സത്യവിശ്വാസികളെ, സ്നേഹനിധികളായ സഹോദരിമാരെ, ഉമ്മമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുഴുവനും കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ വിശുദ്ധമായ റമളാനിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു അഞ്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ അഞ്ച് കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ സ്വർഗം തുറക്കും. പോരാ, അള്ളാഹുവിന്റെ ഭൂമിയിൽ നിന്ന് അയാൾ മരണപ്പെടുന്ന സമയത്ത് സ്വർഗം കണ്ട് മരിക്കാൻ കഴിയും. പോരാ, എല്ലാ സമയത്തും പടച്ച റബ്ബിന്റെ റഹ്മത്ത് അയാളിലുണ്ടാകും. പോരാ, അയാളുടെ മൂർത്താവിൽ മലക്ക് വന്നിട്ട് പറയും, അല്ലാഹുമ്മ ഗഫിർ ലഹു വല്ലാഹുമ്മ ഗഫിർ ലഹാ. പടച്ചോനെ, ഇയാൾക്ക് പൊറുക്കണേ റബ്ബേ, ഈ പെണ്ണിന് പൊറുക്കണേ അല്ലാഹ്. വിശുദ്ധമായ റമളാനിൽ നാം ചെയ്യേണ്ടത് അഞ്ച് കാര്യം. നിർബന്ധമായ കാര്യങ്ങൾ മുഴുവനും അള്ളാഹ്ക്ക് കൊടുക്കേണ്ടതാണ്. അത് നല്ല ഇഖ്ലാസോടുകൂടെ. മൻ സ്വാമ റമളാനൻ ഈമാനൻ വഹ്തിസാബൻ, ഈമാനൻ വിശ്വാസം ഉണ്ടാകണം, വഹ്തിസാബൻ കൂലി ആഗ്രഹിക്കണം. ഇത് ചെയ്താൽ എനിക്കൊരു കൂലി കിട്ടണം, എന്നാലേ പടച്ച റബ്ബ് ദോഷങ്ങളൊക്കെ പുറത്തു തരുള്ളൂ. ഏത് നിർബന്ധമായ കാര്യങ്ങളാണെങ്കിലും അത് പടച്ച റബ്ബിന് കൊടുക്കേണ്ട കടമയാണ്. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, കഴിവുള്ളവൻ ഹജ്ജ്, ഇതൊക്കെ അള്ളാഹ്ക്ക് കൊടുക്കേണ്ട നിർബന്ധമായ കാര്യങ്ങളാണ്. എന്നാൽ സുന്നത്തുകൾ അതുപോലുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് തരും, ഒരുപാട് ഓഫർ എന്ന് നമുക്ക് പറയാം. ഈ ഓഫർ മുതലാക്കുമ്പോഴാണ് നമ്മുടെ കൽബിൽ ഒരു വെളിച്ചം വരും, വീട്ടിലൊരു സമാധാനം വരും, ജീവിതത്തിലൊരു സുഖം വരും, മനസ്സിനൊരു സമാധാനം വരും. ഈ അഞ്ച് കാര്യങ്ങൾ ഒരാൾ ശ്രദ്ധിച്ചാൽ ഈ റമളാൻ മുതലായി.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ കാര്യം, അഞ്ച് കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യം ഞാൻ പറയാൻ വേണ്ടി പോവുകയാണ്. ഒന്നാമത്തെ കാര്യം എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, രക്ഷിതാക്കളെ, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്ന നേട്ടം വലുതാണ്. ആ നേട്ടമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. സ്വർഗം അള്ളാഹു തരും. മരിക്കണ സമയത്ത് സ്വർഗം കാണിച്ചു തരും. അതുപോലെ അള്ളാന്റെ മലക്കുകൾ വന്നിട്ട് പറയും, അല്ലാഹു ഗഫിർ ലഹു, അല്ലാഹു ഗഫിർ ലഹാ. ഇവർക്ക് പൊറുക്കണം, ഇയാൾക്ക് പൊറുക്കണം. നമുക്ക് വേണ്ടേ അത്? ആ അഞ്ച് കാര്യങ്ങളെ കൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയ നേട്ടങ്ങൾ ഇത് ഈ റമളാനിൽ മുതലാക്കാനുള്ള ശ്രമം എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് തരട്ടെ. അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അതിൻ്റെ പ്രതിഫലം വലുതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നോമ്പുകാരൻ്റെ ഉറക്കം ഇബാദത്താണ്, അവൻ്റെ സംസാരം ഇബാദത്താണ്, അവൻ്റെ പെരുമാറ്റം ഇബാദത്താണ്, അവൻ്റെ ജീവിതം മുഴുവൻ ഇബാദത്താകുന്ന ഒരു അടിമയും ഒരു അടിമയും ഒരു യജമാനനും തമ്മിലുള്ള രഹസ്യ ഇബാദത്താണ് നോമ്പ്. അതൊക്കെ വേറെ വിഷയം. അഞ്ചു കാര്യത്തിലേക്ക് ഞാൻ കടന്നു വരാം. ആ ഒരു നോമ്പ് അവൻ്റെ വാഴയിൽ നിന്നുണ്ടാകുന്ന ദുർഗന്ധം പോലും കസ്തൂരിയുടെ പരിമളമാണ് എന്ന് പഠിപ്പിച്ചത് ആരംഭപ്പൂവായ മുത്തുളി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതും പടച്ചോൻ അങ്ങ് ഇഷ്ടപ്പെടുകയാണ്. ആ നോമ്പുകാരൻ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അല്ലാഹുവിന്റെ മലക്കവന്റെ കൂടെ ഉണ്ടാകും. ഒന്നാമത്തത് റമളാനിലുള്ള തറാവീഹ് നിസ്കാരം. റമളാനിലുള്ള തറാവീഹ് നിസ്കാരം അത് റമളാനിൽ മാത്രം ഉണ്ടാവുക തറാവീഹ് നിസ്കാരം. ഇന്ന് തറാവീഹ് നിസ്കാരം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് തറാവീഹ് ഇറങ്ങും, വഴിയിലെവിടെങ്കിലും ഉപ്പിലിട്ടത് നാരങ്ങ അതുപോലുള്ള സ്ഥലങ്ങളിലാണ്. തറാവി നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ അതേ കറക്റ്റ് സമയത്ത് നമ്മൾ പള്ളിയിലെത്തും. ബാപ്പ ഗൾഫിലാണ്. ആ പാവം ഉമ്മ വിളിക്കുമ്പോഴൊക്കെ പറയും, മോന് നിസ്കരിക്കാൻ പോയിക്കാണ് തറാവീക്ക്. അൽഹംദുലില്ലാഹ്. ബാപ്പ അവിടെ കിടന്ന് സന്തോഷിക്കണം.
മോനാണെങ്കിലോ ഏതെങ്കിലും അച്ചാറിൻ്റെ അടുത്തോ ഇപ്പിലുള്ളിടത്തോ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നടക്കും. ഇത് ശ്രദ്ധിക്കാൻ നമ്മൾ തയ്യാറാണ്. നമ്മൾ തറാവിയിലേക്ക് മോനെ പള്ളിയിലേക്ക് പറഞ്ഞേക്കണമെന്നില്ല. ഇശാ നിസ്കാരം കഴിഞ്ഞ് ഇന്നാലിന്ന സമയത്ത് കറക്റ്റ് ഇവിടെ എത്തണം. എന്നിട്ട് നമുക്കെല്ലാവർക്കും കൂടി തറാവി വീട്ടിൽ നിന്ന് ജമാഅത്തായി നിസ്കരിക്കാം. ചെറിയ മക്കളോടൊക്കെ അങ്ങനെ പറഞ്ഞാൽ മതി. എന്നിട്ട് ആ വീട്ടിൽ ജമാഅത്ത് നടക്കട്ടെ, വീട്ടിൽ ജമാഅത്തുണ്ടാവട്ടെ. ഉമ്മ ഇമാമുക്കട്ടെ, മക്കൾ പുറകിൽ നിൽക്കട്ടെ. അറിയുന്ന മക്കൾ പത്താം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും എട്ടാം ക്ലാസ്സിലും മദ്രസയിൽ പഠിച്ച് പാസ്സാക്കിയിട്ട് എ പ്ലസും അതുപോലെ ടോപ്പ് പ്ലസും എല്ലാം കിട്ടിയ മക്കളുണ്ടല്ലോ, ആ മക്കൾ തറാവിയിലേക്ക് റെഡിയാവട്ടെ, പഠിപ്പിക്കട്ടെ. ട്യൂഷന് വരുന്ന ഉസ്താദിനോട് ഷഅബാനാകുമ്പോ പറഞ്ഞു കൊടുക്കുക, എനിക്ക് റമളാനിന് മുമ്പിട്ട് കയറി നിൽക്കാൻ, മുമ്പിൽ കയറി നിൽക്കാൻ എൻ്റെ മോനെ പാകപ്പെടുത്തണം, എൻ്റെ മോളെ പാകപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ അതിനൊരു മാസം ഉസ്താദ് ചെലവാക്കട്ടെ, അല്ലെങ്കിൽ രണ്ടാഴ്ച അതിനു വേണ്ടി ചെലവാക്കട്ടെ. അള്ളാന്റെ അടുത്തുനിന്ന് പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. ഇങ്ങനെ തറാവീഹ് നിസ്കാരം നമ്മളെ വീട്ടിലുണ്ടായാൽ അല്ലെങ്കിൽ നമ്മളെ മഹല്ലിലുണ്ടായാൽ നമ്മളതിൽ പങ്കെടുത്താൽ ഇതിന് പ്രതിഫലം വലുതാണെന്ന് പഠിപ്പിക്കുന്നത് ആരംഭപ്പൂവായ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇത് വെറുതെ ആവൂല, ഇത് വെറുതെ ആകില്ല, ദീർഘിപ്പിക്കുന്നില്ല. തറാവീഹ് നിസ്കാരം നിർവഹിക്കാൻ നമ്മൾ തയ്യാറാവണം. ഇതിന്റെ പ്രതിഫലം ഞാൻ തുടക്കം പറഞ്ഞു. ഇതിനൊരുപാട് പ്രതിഫലങ്ങളും ഒരുപാട് ആയത്തുകളും ഒരുപാട് ഹദീസുകളുമുണ്ട്. സാധാരണക്കാർ, വീട്ടിൻ്റെ അകത്തളങ്ങളിൽ, പ്രവാസ ലോകത്ത് ജീവിക്കുന്നവർ, നാട്ടിലുള്ളവർ, സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ഞാനിത് പറയുക എന്ന് മാത്രം. ഒരുപാട് ഹദീസും ആയത്തുമല്ല. ഇത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ അതിന്റെ പ്രതിഫലം ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു. ഇത് ചെയ്താലുണ്ടാകുന്ന വലിയ ഉപകാരങ്ങൾ ഞാൻ പറഞ്ഞു വരാം. അപ്പൊ തറാവി നിസ്കാരം നമ്മൾ നിർവഹിക്കണം. തറാവിയുടെ കാര്യം പറയുമ്പോ ഇതൊരുപാട് പറയാനുണ്ട്. സ്പീഡാണ് നമുക്കൊക്കെ ആവശ്യം. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ആക്കത്തിൽ സമാധാനത്തിൽ ഇങ്ങനെ ഓതി റാഹത്തായി പോകണം. ഇന്ന് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്തെ പള്ളിയിൽ കുറച്ച് സ്പീഡുണ്ട്, ഇപ്പുറത്തെ പള്ളിയിൽ അതിനേക്കാൾ സ്പീഡുണ്ട്, അപ്പുറത്തെ പള്ളിയിൽ നൂറ്റി അറുപത് സ്പീഡിലാ പോവുക. എന്നാ അവിടെയാണ് ആൾക്കാർ. ഒരു സുന്നത്ത് കൊണ്ട് ഒരു ഹറാം ഉണ്ടാക്കി പോവരുത് എന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഒരു സുന്നത്തിനാണ് നമ്മൾ ധൃതി കൂട്ടുന്നത്. ആ ഒരു സുന്നത്ത് കൊണ്ട് പടച്ച റബ്ബിന്റെ ശാപം വാങ്ങിപ്പോവരുത്. നിസ്കാരങ്ങളെല്ലാം അത് മുറ പോലെ ചെയ്യണം. നിസ്കാരത്തിലേക്ക് തക്ബീറത്തുൽ ഇഹ്റാം അങ്ങ് ചൊല്ലലോടുകൂടെ നിസ്കാരത്തിലേക്കാണ് നാം പ്രവേശിച്ചത്. ആ നിസ്കാരത്തിൽ വരുന്ന അപാകതകള്, നിസ്കാരത്തിൽ വരുന്ന പോരായ്മകള് എല്ലാം ഫർള് നിസ്കാരം പോലെയാണ്. അതുകൊണ്ടത് സൂക്ഷിക്കണം. രണ്ടാമത്തതോ നോമ്പർപ്പിക്കുക. നോമ്പ് പറപ്പിക്കുക. വീടുകളിൽ നോമ്പറപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭക്ഷണം കഴിച്ച് നോമ്പർപ്പിക്കണം എന്നല്ല. നോമ്പറക്കാനുള്ള ഒരൊറ്റ ഈത്തപ്പഴം അത് കൊടുത്താൽ അവർക്ക് നോമ്പ് കിട്ടി, അവർക്ക് നോമ്പ് കിട്ടി. ആ നോമ്പ് പറപ്പിച്ചാലുള്ള പ്രതിഫലവുമാണ് സ്വർഗം അള്ളാഹു തരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിന്റെ അപ്പുറം വേറെന്താ നമുക്ക് വേണ്ടത്? ആ ഒരു സ്വർഗം കിട്ടാനല്ലേ, പടച്ച റബ്ബിന്റെ തൃപ്തി കിട്ടാനല്ലേ, മരിക്കണ സമയത്ത് ആഖിബത്ത് നന്നാവാനല്ലേ നമ്മൾ ഈ കഷ്ടപ്പെടുന്നത് മുഴുവനും. ഒരാളെ നോമ്പുറപ്പിച്ചാൽ, പള്ളിയിൽ നോമ്പുണ്ട്, ആരാ ഏറ്റെടുക്കുക? ഞാൻ റെഡിയാണെന്ന് പറയണം. ആ പള്ളിയിൽ എത്ര ആളുകളാണ് വരുന്നത്? ഇന്ന് പല സംഘാടകരും സംഘടനാ പ്രവർത്തകരും ഓരോരോ കവലകളിൽ എസ് കെ എസ് എസ് എഫിന്റെ മക്കളൊക്കെ ഇന്ന് കവലകളിൽ ഓരോരോ സ്ഥലങ്ങളിലും നോമ്പ് പറപ്പിക്കാൻ കാത്തിരിക്കുകയാണ്. ഒട്ടും കുറയാതെ അതിന്റെ പ്രതിഫലം അവരും കൊണ്ടുപോവുകയാണ്. നമുക്കൊട്ടും കുറയാതെ. അവ നോമ്പുറപ്പിക്കാനുള്ള ഒരു മനസ്സെന്റെ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവണം. അതിനെ സഹായിക്കുന്ന ആ നോമ്പ് പറപ്പിക്കാൻ ആ എസ് കെ എസ് എസ് എഫിന്റെ മക്കളെ സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ പാവപ്പെട്ടവരുണ്ട്. പടച്ചോനെ, എനിക്ക് എന്തെങ്കിലും പ്രതിഫലം കിട്ടണമെന്ന് ആഗ്രഹിച്ച് വീട്ടിലെ ഉമ്മയുണ്ട്. അല്ലാഹുവേ, ആ മക്കളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണം അല്ലാ. ഈ പറഞ്ഞതിന്റെ പ്രതിഫലം അവർക്ക് കൊടുക്കണം അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഒരു കാര്യം നമ്മൾ ചെയ്താൽ വലിയ ഫലവത്താണ്. അവിടെയാണ് പടച്ചറബിന്റെ കാവലുണ്ടാവുക. ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്നിട്ട് പറയാണ്, മുത്തുനബി എനിക്ക് ടെൻഷനാണ്, എന്റെ ടെൻഷൻ മാറാനുള്ള ഒരു മരുന്ന് പറഞ്ഞു. നമുക്കൊക്കെ ഉണ്ടാകുന്ന വിഷയമാണ് അത്, ടെൻഷൻ. ചെറിയൊരു കാര്യം കിട്ടുമ്പോൾ ഭയങ്കര ടെൻഷൻ, ചെറിയൊരു വിഷമം അറിയുമ്പോൾ വല്ലാത്ത ടെൻഷൻ.
ഒരു സ്വഹാബി വന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് വല്ലാത്ത ടെൻഷനാണ്, എനിക്കൊരു മരുന്ന് പറഞ്ഞു തരണം, ഒരു ടോണിക്, ഒരു ഒറ്റമൂലി. അള്ളാന്റെ ഹബീബ് പറഞ്ഞു കൊടുത്തത് എന്താണെന്നറിയോ? ഒരു യതീമായ കുട്ടിയെ തലോടലാണ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു യതീമായ കുട്ടിയെ സംരക്ഷിക്കുക. ഒരു യതീമായ പ്രായപൂർത്തി തികയാത്ത ചെറിയ യതീം മക്കൾക്ക് നിങ്ങൾ എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ ഡോക്ടർ വലിയൊരു രോഗം പറഞ്ഞു, അല്ലെങ്കിൽ മോളെ പ്രസവത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ മക്കളില്ല, എന്നാ നമ്മൾ മനസ്സുകൊണ്ട് കരുതി നോക്കി, അല്ലെങ്കിൽ വല്ലാത്തൊരു ടെൻഷൻ നമുക്കുണ്ട്, നമ്മൾ മനസ്സുകൊണ്ട് കരുതി നോക്കി, ഇന്നാലിന്നെൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തൊരു എത്തീം കുട്ടിയുണ്ട്, സംരക്ഷിക്കപ്പെടാൻ ആരുമില്ല, പാവാണ്, യത്തീമാണ്, ആ കുട്ടിക്ക് ഞാൻ എന്ത് ചെയ്യട്ടെ, ഒരു തുണി കുപ്പായം പെരുന്നാക്ക് വാങ്ങിക്കൊടുക്കട്ടെ എന്ന് ഒരാൾ ചിന്തിച്ചാൽ പടച്ചോനെ മതി, അവന്റെ ടെൻഷൻ മാറി, അവന്റെ രോഗം മാറി, അവന്റെ ബുദ്ധിമുട്ട് മാറി. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഇത് ഞാൻ പറഞ്ഞതല്ല, ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സംരക്ഷിക്കപ്പെടാൻ, ഉപദേശിക്കാൻ, അടിക്കാൻ ഒരാളില്ലാത്തത് കൊണ്ട് കുരുത്തക്കേട് പ്രശ്നം ഉണ്ടാകും. പക്ഷേ യതീമാണ്, അവിടെ കുരുത്തക്കേടുണ്ടോ ഇല്ലേ നോക്കാൻ നമ്മൾ പറഞ്ഞിട്ടില്ല. യതീമാണോ എന്നാൽ അവർക്ക് എന്തെങ്കിലും നമ്മൾ കൊടുക്കണം. അവരെ ഭക്ഷിപ്പിച്ചിട്ട് അവർ പറയുന്നൊരു അൽഹംദുലില്ലാ സ്വർഗം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ പാവപ്പെട്ടവരുണ്ടാകും. നോമ്പറക്കാൻ നമ്മൾ നല്ല സുഭിക്ഷമായ ഭക്ഷണം, മൂന്നാലൈറ്റം മൂന്നാലൈറ്റം പൊരിച്ചത്, നാലഞ്ച് ഐറ്റം വെള്ളം, നമ്മളുടെ ടേബിൾ മുഴുവൻ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കൂരയിൽ അപ്പുറത്ത്, നമ്മളുടെ വീട്ടിന്റെ അഞ്ചാറ് വീട്ടപ്പുറത്ത് ഒരു പാവപ്പെട്ട കുടുംബം, പടച്ചവനെ ഒന്നുമില്ലാതെ ഒരു ബത്തയ്ക്ക് മുറിച്ചിട്ട് ഒരു നാരങ്ങയും പിഴിഞ്ഞിട്ട് വെള്ളം കലക്കിയിട്ടുണ്ട്. അത് നമ്മൾ എങ്ങനെയോ അറിഞ്ഞു. അവർക്കൊരു ദിവസത്തെ നല്ല സുഭിക്ഷമായ ഭക്ഷണം നമ്മുടെ വകയാവട്ടെ. നമ്മളിതെല്ലാം കൂടി കയറ്റിയിട്ട് വലിയ പള്ളി വെച്ച് നിസ്കരിക്കാൻ കഴിയില്ല, തറാവിയില്ല, നോമ്പില്ല, നോമ്പ് പറഞ്ഞതിനെ കണക്ക് അല്ലാ അല്ലാ ഉമ്മാക്കും ഉപ്പാക്കും എല്ലാവർക്കും ക്ഷീണം. ഓ വയ്യ മോനെ, നിസ്കരിക്കാൻ വയ്യ വയ്യ വയ്യ, ഈ വയ്യ എന്ന് പറഞ്ഞ് ഇങ്ങനെ കേൾക്കന്നെ. അള്ളാഹു ആ രൂപത്തിലാക്കും, ശ്രദ്ധിക്കണേ. എപ്പോഴാ പടച്ച റബ്ബ് അങ്ങോട്ട് സ്വീകരിക്കാന്ന് പറയാൻ പറ്റൂല. നമ്മൾ നോമ്പോറ്റ മനസ്സാണ്, ശരീരാണ്, നാവാണ്, ഇബാദത്ത് ചെയ്യണ നാവാണ്. നമ്മൾ പറയാണെന്ത്, എനിക്ക് വയ്യ എന്നങ്ങോട്ട് പറഞ്ഞാൽ ആ വയ്യായി അള്ളാഹുവിന് സ്വീകരിച്ചാൽ നമ്മൾ അങ്ങനെ ആവും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ദീർഘിപ്പിക്കുന്നില്ല. മൂന്നാമത്തത് സ്വദഖ ചെയ്യലാണ്.
വീട്ടിന്റെ മുമ്പിൽ വരുന്ന ഒരാള്, അയാൾ ഇന്നാൾ വന്ന ആളല്ലേ, അയാൾ മിഞ്ഞാന്ന് വന്ന ആളല്ലേ, അയാൾക്കെന്താ നയിച്ചങ്ങോട്ട് ജീവിച്ചൂടെ എന്നൊന്നും നമ്മൾ പറയണ്ട. നമ്മളെ കൊണ്ട് കഴിയുന്നത് എടുത്തു കൊടുത്താൽ അതിന് വല്ലാത്ത പ്രതിഫലാണ്. ആ ഒരു വഹ്തിസാബൻ ആലോചിച്ചിട്ട് പടച്ചോനെ എനിക്ക് കൂലി കിട്ടണം, എനിക്ക് കൂലി കിട്ടണം, അവരെന്തായിക്കോട്ടെ, നമ്മളെ വീട്ടിന്റെ ഉമ്മറത്ത് വന്നവരാണ്, അവർ നമ്മളെ അതിഥികളാണ്. അവർ റമദാൻ അല്ലാത്ത സമയത്ത് അവരോട് ചോദിക്കണം, വെള്ളം വേണോ, ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? അവരുടെ മനസ്സിൽ എന്ത് സന്തോഷമാവും. അതിൽ ചിലപ്പോ അഭിനയിച്ചു വരുന്നവരുണ്ടാകും, ചിലപ്പോ യഥാർത്ഥമുള്ളവരുണ്ടാകും. വീട്ടിൽ പട്ടിണിയായി ഭർത്താവിൻ്റെ ഒരു ദിവസത്തെ മരുന്നിന് വേണം ആയിരവും രണ്ടായിരവും, മക്കളില്ല, കുടുംബം നോക്കുന്നില്ല, ഇനി ഇതല്ല അവരുടെ മുമ്പിൽ വേറെ വഴിയില്ല, ഇതല്ലാതെ വേറെ വഴിയില്ല. അങ്ങനെ ഇറങ്ങിത്തിരിക്കുന്ന പാവപ്പെട്ടവന്റെ കയ്യിൽ വെച്ചു കൊടുക്കുന്ന ഒരു പത്ത് രൂപന്റെ നോട്ടിന് പടച്ചറബ് സ്വർഗം തരും. പോരെ, മുതലായില്ലേ? അവര് പറയുന്നൊരു അൽഹംദുലില്ലാ, അല്ലാഹു അങ്ങ് കബൂൽ ചെയ്യും. സ്വദഖയെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് ചരിത്രങ്ങളുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. റമളാനിൽ സ്വർഗം കിട്ടാനും പടച്ചുറപ്പിന്റെ മാലാക്കന്മാര് കാവലിരിക്കാനും നാളെ ആഖിബത്ത് നന്നായി മരണപ്പെടാനും ഇതാ ഇത് മുറുകെ പിടിച്ചോളൂ. അഞ്ചാമത്തത്, നാലാമത്തത്, മൂന്നാമത്തത് സ്വദഖ ചെയ്യലാണ്. നാലാമത്തത് എന്താണ് എൻ്റെ പ്രിയപ്പെട്ടവരെ? നാലാമത്തൊരു കാര്യമുണ്ട്, റമളാനിനെ സൂക്ഷിക്കുക. അങ്ങനെ എന്താ റമളാനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പലപ്പോഴും പറയും, നിങ്ങൾക്ക് തിരിയുന്ന ഭാഷ ഞാൻ പറയാം, ഞാൻ അപ്പൊ ഒന്നും പറയണില്ല, റമളാനാണ് കേട്ടോ, എടാ റമളാൻ മാസം ഇത് ചെയ്യാ എന്ന് പറഞ്ഞിട്ട് റമളാൻ അങ്ങോട്ട് കയറി കൂടെ മനസ്സിനുള്ളിൽ ഒന്ന് കറങ്ങാൻ പോവാ, ഞാൻ ഇല്ലടാ റമളാനല്ലേ, എന്തെങ്കിലും ചൊല്ലി പറഞ്ഞിട്ട് പള്ളിയിൽ ഇരിക്കട്ടെ, ഇത്തിക്കാഫിന് നിയ്യത്തും വെച്ച്. ആ ഒരു റമളാനിനെ ബഹുമാനിക്കുന്നുണ്ടോ അവർക്ക് സ്വർഗ്ഗമുണ്ട്. അങ്ങനെ പറഞ്ഞാൽ ഇനി അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. റമളാനാണ് ഞാൻ, റമളാൻ ഏയ് ഞാൻ അധികം സംസാരിക്കുന്നില്ല ഇപ്പം എന്നോട്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറയാനുണ്ട്. റമളാനാണ്, നാവിന് സൂക്ഷിക്കുക. ഏയ് ഞാൻ ആ പാട്ടൊന്നും കേൾക്കുന്നില്ല, റമളാനാണ്. എല്ലാ റമളാൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സൂക്ഷ്മത പാലിച്ചാൽ അള്ളാഹു സ്വർഗ്ഗം തരും. അഞ്ചാമത്തത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധമായ റമളാൻ ഓരോരോ ദിവസങ്ങളും വിട പറയുമ്പോൾ അറിയാതെ മനസ്സിന് സങ്കടം വരുന്നു.
അറിയാതെ മനസ്സിനിങ്ങനെ സങ്കടം വരിക. റമളാൻ ഇങ്ങനെ പോവാണ്. റമളാൻ ഇങ്ങനെ പോകുമ്പോ ആദ്യത്തെ പത്തിങ്ങനെ കഴിഞ്ഞു പോകുമ്പോ കരയാ പഠിച്ചോനെ, രണ്ടാമത്തെ പത്തിങ്ങനെ കഴിഞ്ഞു പോകുമ്പോ കരയാ പഠിച്ചോനെ, മൂന്നാമത്തെ പത്തങ്ങ് കഴിഞ്ഞു പോകുമ്പോ മനസ്സ് പൊട്ടിയിട്ട് കണ്ണൊലിച്ച് പൊട്ടിക്കരഞ്ഞ് ദ്വാരക്കുന്ന ശൈലിയാണോ? അത്രമേൽ റമളാൻ നമ്മുടെ ശരീരത്തിലങ്ങ് കയറി കൂടിയിട്ടുണ്ടോ? ഇരുലോകത്ത് നമ്മൾ വിജയിച്ചു പോയി. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് ഇനി ദുആയിലേക്ക് കടക്കാം. ഒരു പത്ത് ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് നമുക്കത് ദുആ ചെയ്യാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഒരു പത്ത് സ്വലാത്ത് എല്ലാവരും എൻ്റെ കൂടെ അങ്ങനെ ചൊല്ലാം. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. ഇനി എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമീനായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ കബൂലാക്കണം അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ചെയ്യുന്ന അമാലുകൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, തസ്ബീഹുകൾ, തറാവീഹ് നിസ്കാരങ്ങൾ, അമലുകൾ, നോമ്പ് തുറപ്പിക്കലടക്കം അല്ലാഹ് ഞങ്ങളിൽ നിന്ന് കബൂലാക്കണം അല്ലാഹ്. ഞങ്ങളെ സ്വദഖ കബൂലാക്കണം അല്ലാഹ്. മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലി സ്വർഗം കണ്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. ഈ ശരീരം മറ്റുള്ളവർക്ക് ഭാരമാക്കല്ലേ അല്ലാഹ്. ചെയ്യുന്ന അമാലുകളിൽ ഇഖ്ലാസും തഖ്വയും നൽകണം അല്ലാഹ്. വറഅ നൽകണം അല്ലാഹ്. സൂക്ഷ്മത നൽകണം അല്ലാഹ്. പടച്ചവനെ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ കഷ്ടപ്പെടുത്തല്ലേ അല്ലാഹ്. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്ത് നൽകണം അല്ലാഹ്, റാഹത്ത് നൽകണം അല്ലാഹ്. മരിക്കുന്നതിന്റെ മുമ്പ് കഅബ കാണാൻ കൊതിയുണ്ട്, തൗഫീഖ് നൽകണം അല്ലാഹ്. കഅബയിൽ ചെന്ന് ഉംറ നിർവഹിക്കാൻ, ഹജ്ജ് നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. പാപം പതിഞ്ഞ പാദം മത്വാഫിൽ നിർത്തി ഇരു കരങ്ങളും ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണിറയെ കഅബ കണ്ട് ദുഃഖദോഷ ഭാണ്ഡ ഭാരക്കെട്ടുകൾ കഅബാലയത്തിന്റെ തിരുമുറ്റത്തിറക്കി വെച്ച് മിനയിലൊന്ന് താമസിച്ച് മുസ്ദലിഫയിലൊന്ന് രാപ്പാർത്ത് അറഫയിലൊന്ന് സംഗമിച്ച് ജംറകളൊന്നെറിഞ്ഞ് തവാഫ് ചെയ്ത് ആരംഭപ്പൂവായ മുത്തുളി മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗള ശരീഫിൽ ചെന്ന് സലാം പറഞ്ഞ് മടങ്ങാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാഹ്. പടച്ചോനെ, അതിന് വിധി കൂട്ടണം അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അല്ലാഹ്. അവരുടെ മുറാദ് ഹസിലാക്കണം അല്ലാഹ്. ഒരുപാട് രോഗികളുണ്ട് റബ്ബേ, നീ ശിഫാ നൽകണം അല്ലാഹ്. ഞങ്ങളെ ഈ വോയിസ് കേട്ട്, ഞങ്ങളുടെ ഈ ശബ്ദം കേട്ട് ആമീൻ പറയുന്ന ഒരുപാട് ഉമ്മമാര് അല്ലാഹ്. പഴയ കാലത്ത് മജ്ലിസുന്നൂറിൽ പങ്കെടുത്ത ഉമ്മമാർ, പഴയ കാലത്ത് നല്ല പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഉമ്മമാർ ഇന്ന് രോഗികളായിട്ട് വീട്ടിലാണ് റബ്ബേ, നീ ശിഫാ നൽകണം അല്ലാഹ്.
നീ ശിഫ നൽകണം അല്ലാ, പരിപൂർണ ആഫിയത്ത് നൽകണം അല്ലാ. പൈശാചികമായ ശർറുകളിൽ നിന്ന് ഉമ്മാനെയും ഉപ്പാനെയും കാത്തോളണം അല്ലാ. പടച്ചവനെ, ക്യാൻസർ, ട്യൂമർ അറ്റാക്ക്, ലക്ഷക്കണക്കിന് പണം പൊടിച്ചിട്ടും രക്ഷപ്പെടാത്ത രോഗം, മജ്ജ മാറ്റിവെക്കുന്ന അവസ്ഥ റബ്ബേ, സ്ട്രോക്ക്, ബ്ലോക്ക്, യൂറിക് ആസിഡ് കൂടിയിട്ട് കെടുപ്പുകൾ, വേദന, ഡയാലിസിസ് രോഗം, അങ്ങനെയുള്ള രോഗങ്ങളൊന്നും ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. മനസ്സമാധാനം നൽകണം അല്ലാ. കാല് വേദനയുള്ളവരുണ്ട്, മുട്ടുവേദനയുള്ളവരുണ്ട്, ഊരിന്റെ ഡിസ്കിന്റെ തകരാറുള്ളവരുണ്ട്, മൈഗ്രീൻ പോലുള്ള തലവേദനയുള്ളവരുണ്ട്, കണ്ണിന്റെ കാഴ്ച മങ്ങി വരുന്നവരുണ്ട്, കേൾവി കുറഞ്ഞു വരുന്നവരുണ്ട്, സംസാരത്തിന് വൈകല്യമുള്ളവരുണ്ട്, നെഞ്ഞുവേദന വിരിച്ചിലും പുകച്ചിലുമുള്ളവരുണ്ട്, തൈറോയിഡിന്റെ പ്രയാസങ്ങളുള്ളവരുണ്ട്, സോഡിയത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, പൊട്ടാസ്യത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, കല്ലിന്റെ അസുഖങ്ങളുണ്ട്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഉണ്ട്. അല്ലാഹുവേ, മാനസിക വിഭ്രാന്തി ഉണ്ട്, ശിഫാ നൽകണം അല്ലാ, ഒരു സലാമത്ത് നൽകണം അല്ലാ, ആഫിയത്ത് നൽകണം അല്ലാ. ഞങ്ങളെ മക്കളൊക്കെ പരീക്ഷ എഴുതുകയാണ്, വിജയിപ്പിക്കണം അല്ലാ. ഒരുപാട് ഉമ്മമാരാമീൻ പറയുന്നു, ഒരു ഉമ്മാക്കും സ്തനാർബുദം നൽകല്ലേ അല്ലാ, ഗർഭപാത്രത്തിൽ മുഴ നൽകല്ലേ അല്ലാ, ആഫിയത്ത് നിലനിർത്തണം അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, മക്കളെ നൽകണം അല്ലാ. പടച്ചവനെ, മക്കളുള്ള മക്കളിൽ ബർക്കത്ത് നൽകണം അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണം അല്ലാ. കല്യാണ പ്രായമെത്തിയ ആൺകുട്ടികൾ പെൺകുട്ടികളുണ്ട്, ലായിക്കായ ഭാര്യ ഭർത്താക്കന്മാരെ നൽകണം അല്ലാ. പടച്ചവനെ, ഉമ്മ മരണപ്പെട്ടു പോയി, ഉപ്പ മരണപ്പെട്ടു പോയി, കുടുംബക്കാര്, ബന്ധുക്കൾ, കൂട്ടുകാർ, സുഹൃത്തുക്കൾ പലവരും പള്ളിപ്പറമ്പിലുണ്ട്. ഭർത്താവടക്കം മരിച്ചു പോയവർ, ഭാര്യ മരിച്ചു പോയവർ, മക്കൾ മരണപ്പെട്ടു പോയവർ, അല്ലാഹു അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണം അല്ലാ. അവരെ ഖബർ നീ വിശാലമാക്കണം അല്ലാ. അവർക്ക് നീ സ്വർഗം നൽകണം അല്ലാ. പടച്ചവനെ, ആഖിറ വിജയം ഞങ്ങൾക്ക് നൽകണം അല്ലാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.